നമസ്കാരം, അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു വെറൈറ്റി ചമ്മന്തി റെസിപ്പിയാണ്. panikoorka കൊണ്ടാണ് ഈ ചമ്മന്തി തയ്യാറാക്കുന്നത്. മിക്ക വീടുകളിലും ഇത് കാണാറുണ്ട്. ഒത്തിരിയേറെ ഗുണങ്ങൾ ഈ പനിക്കൂർക്കയ്ക്കുണ്ട്. പലയിടത്തും പല പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. കർപ്പൂരവള്ളി, കഞ്ഞിക്കൂർക്ക, ചിലയിടങ്ങളിൽ നവര എന്നും അറിയപ്പെടുന്നു. നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ചമ്മന്തിക്കായി എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസാണ് ഇവയെല്ലാം. panikoorka ഇല 10 എണ്ണം, പൊരികടല 2 ടേബിൾ സ്പൂൺ, ഉഴുന്ന് പരിപ്പ് 1 ടേബിൾ സ്പൂൺ, പകുതി നാരങ്ങയുടെ നീര്, ചെറിയ ജീരകം അല്പം, ഒരു കഷ്ണം ചെറിയ ഇഞ്ചി, ചെറിയ ഉള്ളി 4 എണ്ണം, പച്ചമുളക് 2 എണ്ണം, തേങ്ങ ചിരകിയത് ഒരു ചെറിയ ബൗൾ. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഈ പാനിൽ കൂർക്ക ഇലയിട്ട് ഒന്ന് വാട്ടിയെടുക്കുക. പനി, ജലദോഷം, ചുമ എന്നിവയ്ക്ക് ഇതിൻ്റെ നീര് വാട്ടിപ്പിഴിഞ്ഞ് തേനിൽ ചാലിച്ച് വലിയവർക്കും കുട്ടികൾക്കുമൊക്കെ കൊടുക്കാറുണ്ട്. കുഞ്ഞുങ്ങൾക്ക് ഇത് വാട്ടിപ്പിഴിഞ്ഞ് നെറുകയിലും വെക്കാറുണ്ട്. ചെറിയ കുട്ടികൾക്ക് ഇതിൻ്റെ ഇല 2-3 എണ്ണം എടുത്ത് ചതച്ച് കിടക്കുന്നിടത്ത് വെച്ചാൽ മൂക്കിലെ കഫം നീക്കി കുഞ്ഞുങ്ങൾ നന്നായി ശ്വാസമെടുക്കുന്നതിന് സഹായിക്കും. ഇല വാട്ടിയെടുത്തിട്ടുണ്ട്. ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. 1 ടേബിൾ സ്പൂൺ എണ്ണ കൂടി പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ജീരകം ഇട്ട് കൊടുക്കുക. ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കുക. പൊരികടല ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ഒന്ന് ചെറുതായിട്ട് മൂത്തതിന് ശേഷം ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവ ചേർത്ത് കൊടുക്കുക. പനിക്കൂർക്കയില ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതും ആവി പിടിക്കുന്നതും ജലദോഷം, തൊണ്ടവേദന, കഫക്കെട്ട്, പനി എന്നിവ മാറിക്കിട്ടാനും ഉപകരിക്കുന്നു.
തേങ്ങ ചേർത്തതിന് ശേഷം ചെറിയ തീയിൽ കരിഞ്ഞു പോകാതെ ഒന്ന് വറുത്തെടുക്കുക. തേങ്ങയുടെ പച്ചപ്പൊന്ന് മാറി കിട്ടിയാൽ മതി. തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം ഒരല്പം ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി വാട്ടിയ panikoorka ഇല, ഉപ്പ്, നാരങ്ങാനീര് എന്നിവ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് കട്ടിക്ക് അരച്ചെടുക്കുക. പുതിനയും മല്ലിയിലയും ചേർത്തുള്ള ചമ്മന്തിയുടെ ടേസ്റ്റിനേക്കാളും തികച്ചും രുചിയും ഗുണവും ഈ ചമ്മന്തിക്കുണ്ട്. ചമ്മന്തി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വറ പൊട്ടിക്കാം. കടുക്, ഉഴുന്നുപരിപ്പ്, ഉള്ളി, ഉണക്കമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് വറപൊട്ടിച്ചൊഴിക്കുക. നമ്മുടെ വീട്ടുമുറ്റത്തുള്ള ഈ ഇല ആരും പാഴാക്കി കളയരുത്. ഇടയ്ക്ക് ഇങ്ങനെ തയ്യാറാക്കി നോക്കുക. ദോശയ്ക്കും ഇഡ്ഡലിക്കും കിടിലൻ ചമ്മന്തിയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല നല്ല റെസിപ്പികൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആ കുഞ്ഞ് ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ, thank you.